ഹായ് ഹായ് ട്രേഡേഴ്സ്, ഇന്ന് നമുക്ക് ഗോൾഡിൻ്റെ ഇന്നത്തെ നിലവാരം, ഇന്നത്തെ പ്രൈസും അതുപോലെ തന്നെ അന്ന് ട്രെൻഡും പിന്നെ ഡോളറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കാം. ഇന്ന് തിങ്കളാഴ്ച എട്ടാം തീയതി. അപ്പോൾ ഇന്നലെ ഗോൾഡ് പ്രൈസും മുകളിലേക്ക് വന്ന്, ഇന്നലെ പ്രൈസ് മുകളിലേക്ക് വന്ന് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെ പോയായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അവിടെ അവിടുന്ന് ഒരു റീട്രേസ്മെൻ്റ് എടുത്ത് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് ഡോളർക്ക് നിൽക്കുകയാണ്. ഇന്നൊരു ബുള്ളിഷ് ട്രെൻഡാണ് പ്രതീക്ഷിക്കുന്നത്. കാര്യം ഇന്നലെ ഒരു കയറ്റം കയറിയല്ലോ. അപ്പോൾ ആ ടെക്നിക്കൽ അനാലിസിസ്, അതായത് മൂവിങ് ആവറേജ് ആർ എസ് I ഒക്കെ കാണിക്കുന്നത് ഇന്നൊരു എന്താണ് ബുള്ളിഷ് ട്രെൻഡാണ്. ഇന്നിപ്പോൾ ഡോളറിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റിൽ ചെറിയ മാറ്റങ്ങൾ കാണുന്നുണ്ട്. പോയിൻറ്റ് ടു സെവൻ പെർസെൻറ്റേജ് നഷ്ടത്തിലാണ്, തൊണ്ണൂറ്റിയേഴ് ഇരുപത്തൊമ്പത് ക്ലോസ് ചെയ്തിരിക്കുകയായിരുന്നു. ഇനി നമുക്ക് ഇനി നമുക്ക് പിന്നെ സ്കാൽപ്പേഴ്സിന് വേണ്ടിയിട്ടുള്ള ഇമ്മീഡിയറ്റ് ഗോൾഡിൻ്റെ ലെവൽ നോക്കാം. ഞാൻ പറഞ്ഞ പോലെ ഒരു മണിക്കൂറോ മാക്സിമം പോയാൽ നാല് മണിക്കൂറോ നോക്കാൻ പാടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് അവിടുന്ന് വിടും. ഇമ്മീഡിയറ്റ് ലെവലിൽ പ്രതിരോധം റെസിസ്റ്റൻസ് മൂവായിരത്തി മുന്നൂറ്റി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാലാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ടാമത്തത് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട്, പിന്നെ അത് കഴിഞ്ഞ് മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ടിലോട്ട് വരും. അതേപോലെ സപ്പോർട്ട് മൂവായിരത്തി മുന്നൂറ്റി പതിനഞ്ചിലോട്ട് ഇറങ്ങി, അത് കഴിഞ്ഞ് മൂവായിരത്തി മുന്നൂറ്റി പതിനൊന്ന്, മൂവായിരത്തി മുന്നൂറ്റി മൂന്ന്, ഇങ്ങനെ ഇങ്ങനെയായിരിക്കും ഇമ്മീഡിയറ്റ്. അത് കഴിഞ്ഞ് നമുക്ക് ഡേ ട്രേഡേഴ്സിനുള്ള ലെവൽ നോക്കാം. റെസിസ്റ്റൻസ് പ്രതിരോധം മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തി രണ്ട്, അമ്പത്തിരണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂവായിരത്തി മുന്നൂറ്റി അറുപത്താറ്, അത് കഴിഞ്ഞ് മൂവായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് വരെയൊക്കെ പോകുന്നതാണ് കാണിക്കുന്നത്. അപ്പം മാക്സിമം പോയാൽ അത്രേ പോകാൻ സാധ്യത കാണുന്നുള്ളൂ. പിന്നെ ഇന്ന് കാര്യമായിട്ട് ഡാറ്റാസൊന്നും ഇല്ലാത്തതുകൊണ്ട് മാക്സിമം പോയാൽ അത്ര തന്നെ പോകുന്നുള്ളൂ. പിന്നെ ജിയോ പൊളിറ്റിക്കൽ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രേ പോകത്തുള്ളൂ. മിക്കവാറും ഒരു എഴുപത് ടു എൺപത് ആ റേഞ്ചാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ സപ്പോർട്ട് നോക്കുകയാണെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി മൂന്നിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെ അവിടുന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, പിന്നെ മാക്സിമം പോയി കഴിഞ്ഞാൽ മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല്. ഇതൊക്കെയാണ് പിന്നെ ലെവലുകൾ. അപ്പം നിങ്ങൾക്ക് മൂവായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ചിൻ്റെ അറുപത്താറിൻ്റെ ഇടയ്ക്ക് വെച്ച് സെല്ലെടുക്കാൻ പറ്റും. പിന്നെ മൂവായിരത്തി എൺപത്തിനാലിൻ്റെ തൊണ്ണൂറ്റി രണ്ടിൻ്റെ ഇടയ്ക്ക് വെച്ച് ബൈ എടുക്കാനും പറ്റും. പിന്നത്തെ ഇത്രയാണ് ഡോളറുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വാർത്തകളൊന്നും ഇല്ല. അപ്പം ഓക്കെ, അപ്പം ടേക്ക് കെയർ. അപ്പോൾ ശരി, thank you. ഇന്നത്തെ ട്രേഡിംഗ് വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും ഇക്വിറ്റി, അതുപോലെ തന്നെ പിന്നെ എന്താണ് നിങ്ങളുടെ റിസ്ക് മാനേജ്മെൻറ്റ്, അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ട്രേഡിംഗ് ചെയ്യുക. Okay, thank you very much.